അതിജീവിത അതിജീവിത എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഓർത്തത് ഭാഗ്യലക്ഷ്മി ആയിരിക്കുമെന്ന്, അല്ല ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടേ. പിന്നെ ഇപ്പോഴാണ് മനസ്സിലായത് ഭാവനയാണെന്ന്. ഭാവന എന്നൊക്കെ പറയാൻ തുടങ്ങി. അതെന്താ ഇപ്പം അങ്ങനെ പറയുന്നത്? അവര് നീതി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പേര് പറയാവോ? കേസിനൊരു വിധി പറയുന്നവരെ മാത്രമേ ഇവരുടെ ഇവരെ അങ്ങനെ എന്താ പറയുക പൊതുസമൂഹത്തിൽ അറിയാതിരിക്കേണ്ട കാര്യമുള്ളൂ. എന്തുകൊണ്ടായിരിക്കും എന്ന് കേസിനെ വഴി വഴിതെറ്റിക്കുക, സ്വാധീനിക്കാൻ ശ്രമിക്കുക, ഭീഷണിപ്പെടുത്തുക, കൊല്ലാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ടായിരിക്കാം. പക്ഷെ സത്യം പറയാലോ, ഞാൻ ആദ്യം വിചാരിച്ചത് ഭാഗ്യലക്ഷ്മി ആയിരിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ മനസ്സിലായത് ഭാവനയാണ്. പിന്നെ ഇടയ്ക്ക് മഞ്ജു വാര്യറും കാവ്യമാധവനൊക്കെ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. അതുകൊണ്ട് പലരെയും സംശയിച്ചു എല്ലാവരും, ഇത് ആരാ എന്തോ അതൊന്നും ആർക്കും അറിയത്തില്ലല്ലോ, ഇവിടെ ആരാ ആരെയാ പീഡിപ്പിച്ച്, അല്ലെ എന്തെങ്കിലും നടന്നോ, കാറിൻ്റെ പുറകിൽ നടക്കുവോ, കാറിൻ്റെ പുറകിൽ ഇരിക്കുവോ എന്നൊക്കെ പറഞ്ഞ് പലരും സംശയങ്ങൾ പറയുന്നു. അങ്ങനെ അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത ഓരോ രീതികളിൽ വാർത്തകൾ ഇങ്ങനെ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് ഓരോരുത്തർ ഓരോന്ന് പറയുന്നു. ഓരോ വാർത്തക്കാർ ഓരോന്ന് പറയുന്നു. ചിലർ പറയുന്നത് അത് നാഗസൈലന്ത്രി ആയിരുന്നു, ചിലർ പറയുന്നു അത് ആരാ വേറെ ആരാ ഉള്ളേ, ആ അങ്ങനെയൊക്കെ. അങ്ങനെ പലരും പലതും പറഞ്ഞു.
ഞാനൊന്നും വിശ്വസിച്ചു.
അപ്പം നമുക്കറിയത്തില്ല, ഞാനൊന്നും വിശ്വസിക്കത്തില്ല. എന്ത് പറഞ്ഞാൽ ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കത്തില്ല. എന്നോട് അവരെ ഇപ്പം ഇവരെ കോടതി പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിതൊക്കെ വിശ്വസിക്കുന്നത്. അവിടെ അങ്ങനെ സംഭവിച്ചെന്നുള്ളതേ കോടതി പറയാതെ നമ്മൾ വിശ്വസിക്കാൻ പറ്റത്തില്ല. അതാണ് നമ്മുടെ ഒരു രീതി, എൻ്റെ രീതി അങ്ങനെയാണ്. പിന്നെ ശാസ്ത്രീയമായ തെളിവുകളുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, ശാസ്ത്രീയമായിട്ടുള്ള എന്തും ഞാൻ വിശ്വസിക്കും. അങ്ങനെയാ, ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു, മനസ്സിലായില്ലേ? അതാണ് സംഭവം. കോടതി തോക്കും ശാസ്ത്രത്തിന് മുന്നിലറിയോ? അങ്ങനെയൊക്കെയാ ശാസ്ത്രം. ശാസ്ത്രത്തിൻ്റെ അത്ര ഒന്നും വരത്തില്ല കോടതിയൊന്നും, അത് വേറെ കാര്യം അല്ലേ? വരുവോടെ?
അതെ അതെ.
ഒരിക്കലും ഇല്ല. ഞങ്ങൾ ശാസ്ത്രത്തെ വിശ്വസിക്കുന്നവരാ, സുപ്പീരിയറിറ്റി ഞങ്ങൾക്കാ. അതുകൊണ്ടാണ് ഞാൻ ആലോചിച്ചത്. ഞാൻ ആദ്യം എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ഇത് ഭാഗ്യലക്ഷ്മിയാണോ ഭാഗ്യലക്ഷ്മിയാണോ എപ്പോഴും കിടന്ന് എന്താണൊക്കെ പറയുന്നതൊക്കെ കേൾക്കാമെന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ എന്തോ ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് അതിൻ്റെ സംഭവം ഉണ്ടായപ്പോൾ രാജിവെക്കുമോ എഫ് കെ എന്നാണ്ട് രാജിവെച്ചെന്നൊക്കെ പറഞ്ഞ കേട്ടു. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴും ഞാനോർത്ത് ഇവരായിരിക്കും ഇവരായിരിക്കും എന്ന്. പിന്നെ മനസ്സിലായി അവരല്ലെന്ന്. ഇപ്പം അങ്ങനെ പേര് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലേ? എനിക്കറിയത്തില്ല എന്നത് എന്താ അങ്ങനെ പേര് പറയുന്നത്. ഇതായിരിക്കും കാര്യം, ആരും അറിയണ്ട എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഇപ്പം അറിയിച്ചപ്പോൾ അവരെന്താ വ്യത്യാസമുള്ളതെന്ന് എനിക്കറിയത്തില്ല. നീതി ലഭിച്ചോ എന്ന് ചോദിച്ചാൽ നീതി ലഭിച്ചില്ലെന്ന് ഈ പറഞ്ഞ നടി ഭാവന പറയുന്നുമുണ്ട്. നടി മാത്രമല്ല പറയുന്ന, കൂട്ടുകാരികളായിട്ടുള്ളവരും പറയുന്നുണ്ട് നീതി പോരാ നീതി പോരാന്ന്. അപ്പോൾ അത് പറയാറായോ പേരൊക്കെ? അവരിനി അപ്പീലിനൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ വീണ്ടും പിന്നെയും പേര് മാറ്റുമോ? അതിജീവിതയെന്ന് പറയുമോ? ഇപ്പോൾ ഭാവനയാണ്, അതിജീവിതയാണ്, മുഖ്യമന്ത്രിയെ പോയി കാണുന്നു, ഇത്ര നാളും കേസ് നടത്തിയ സ്റ്റേറ്റിന് തെളിവും കണ്ടുപിടിക്കാൻ പറ്റില്ല, ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. വേണേ ഒരു അപ്പീലിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചടങ്ങിൽ പങ്കെടുക്കുക, ഏതാണ്ട് ക്രിസ്മസ് കരോളിന് പങ്കെടുത്താൽ നടക്കുമെന്നൊക്കെ ആരാണ്ട് പറഞ്ഞു വിട്ട പോലെ ഭാവന എന്ന് അയാളെടുത്ത് പോയി നിൽക്കുന്നു, മുഖ്യമന്ത്രിയെ പോയി കാണുന്നു, ഏതാണ്ട് വലിയ ചടങ്ങിൽ എല്ലാവരോടും കണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നു, ഏതാണ്ടൊക്കെ ഷോ നടക്കുന്നു. ഈ ഷോടൊന്നും ആവശ്യമില്ല എന്ന്. അല്ലാതെ തന്നെ അത് അങ്ങനെ സ്റ്റേറ്റ് നടത്തുന്ന കേസാകുമ്പോൾ അതിനനുസരിച്ച് എന്തിനും ചെയ്യാനുണ്ടെന്ന് ഇപ്പോൾ ചെയ്യാമെന്ന്. അതിന് പിന്നെ അപ്പീലിന് പോയി മറ്റടുത്ത് പോയി മറിച്ചെടുത്ത് പോയി. ഇതെന്ത് ഇത് എന്താ?
ഇവിടെ വേറൊരു കാര്യം നടന്നു. അതായത് ഈ അംബാനി ഇന്ത്യ ഇന്ത്യൻ ഇന്ത്യ ഗവൺമെന്റിന്റെ അധീനതയിലുള്ള ഏതോ ഒരു ഓയിൽ കമ്പനിയുണ്ട്, ഇന്ത്യൻ ഓയിലാണോ എന്തോ ആണെന്നറിയത്തില്ല.
ആ ആ ആ
അതിനകത്തുനിന്ന് കുറേ ഗ്യാസ് മോഷ്ടിച്ചു, ഓയിൽ മോഷ്ടിച്ചു.
അയ്യോ ആ
അതിന്റെ പേരിൽ ഇപ്പോഴും കോടതിയിലാണ് കേസ് നടക്കുന്നത്.
ആ
ശരിക്കും വേറെ വല്ല രാജ്യത്തുമായിരുന്നെങ്കിൽ അവനെ അപ്പോഴേ അവിടുന്ന് പൂട്ടിച്ചേനെ, അവന്റെ കമ്പനി അപ്പോൾ പൂട്ടിച്ചേനെ.
ആ കമ്പനി പൂട്ടിച്ചേനെ, എന്നിട്ടേ പിന്നെ കേസ് നടക്കത്തുള്ളൂ.
ഇവിടെ ഇപ്പോഴും കോടതി കേസ് നടന്നുകൊണ്ടിരിക്കുക.
അതാണ് അതാണ് അതാണ്. അപ്പം കുഴപ്പമില്ല.
ഈ അദാനിക്ക് ഇതേപോലെ മറ്റേ ഇവര് കൊടുത്തേക്കാണല്ലോ അമേരിക്ക. പുള്ളിക്ക് അമേരിക്ക പോകാൻ പറ്റത്തില്ല.
ആ, ഇല്ല, അമേരിക്ക പോകാനില്ല.
അതാ പറഞ്ഞേ,
പുള്ളിക്ക്
ആ
എല്ലായിടത്തും ഒരുത്തനും ഒരിടത്തും പോകാൻ പറ്റുന്നവരൊന്നും അല്ലടാ ഇവിടെ ഉള്ളവർ.
പ്രോപ്പർട്ടീസ് ഉണ്ട്.
ആ.
എല്ലാം തരികിട ഉടായിപ്പ്. വാ ശരി.